ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ 8 പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ള വിതരണത്തിനായി രൂപീകരിച്ച ജലജീവൻ പദ്ധതി അവതാളത്തിലായതായി പരാതി. വാട്ടർ അതോറിറ്റിയാണ് ഇതിൻ്റെ നടത്തിപ്പുകാരെങ്കിലും ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഇതിനാവശ്യമായ ടാങ്ക് നിർമ്മിക്കുന്നതിന് സ്ഥലമേറ്റെടുത്ത് നൽകാത്തതാണ് പദ്ധതി നിലയ്ക്കാൻ കാരണമെന്നാണ് ആക്ഷേപം. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ 8 പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ള വിതരണത്തിനായി രൂപീകരിച്ച ജലജീവൻ പദ്ധതി അവതാളത്തിലായതായി പരാതി. ചാത്തമംഗലം, താമരശ്ശേരി, കിഴക്കോത്ത്, ഉണ്ണികുളം, മടവൂര്, പുതുപ്പാടി, കട്ടിപ്പാറ, കോടഞ്ചേരി തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകളിലേക്കാണ് ഈ പദ്ധതി നിലവിൽ വന്നാൽ കുടിവെള്ളമെത്തുക. വാട്ടർ അതോറിറ്റിയാണ് ഇതിൻ്റെ നടത്തിപ്പുകാരെങ്കിലും ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ചാലിയാറിൽ നിന്നാണ് വെള്ളമെടുക്കേണ്ടത്. ആയതിനാൽ ഇതിനാവശ്യമായ ടാങ്ക് നിർമ്മിക്കുന്നതിന് സ്ഥലമേറ്റെടുത്ത് നൽകേണ്ടതും ചാത്തമംഗലം ഗ്രാമപഞ്ചായത്താണ്. എന്നാൽ ജലജീവൻ പദ്ധതിക്കായുള്ള ടാങ്കിനുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ പഞ്ചായത്തിലുടനീളം റോഡുകൾ കീറി പൈപ്പുകൾ സ്ഥാപിച്ചിരുന്നു. പല സ്ഥലങ്ങളിലും പൈപ്പുകൾ ഇടാനുള്ള ചാലുകൾ കീറിയതല്ലാതെ ആ ഭാഗം ടാർ ചെയ്ത് പൂർവ്വസ്ഥിതിയിൽ എത്തിച്ചിരുന്നുമില്ല. ഇതുമൂലം പല സ്ഥലങ്ങളിലും വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും വളരെ ബുദ്ധിമുട്ടിലാണെന്നാണ് പരാതി. ഇതിനിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുമൂലം ഇനി അടുത്ത ഭരണസമിതിയുടെ ഭരണം വരെ കാത്തിരുന്നേ പറ്റൂ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് വളരെ നേരത്തെ തന്നെ പദ്ധതിക്കായി സ്ഥലമേറ്റെടുത്ത് ടാങ്ക് നിർമ്മിച്ച് പൊതുജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാത്തമംഗലം പഞ്ചായത്തിലും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും പൊതുപ്രവർത്തകനായ ഷെരീഫ് മലയമ്മ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല.
ഇത് കീറിയിട്ടിട്ട് കുറേ കാലമായി, ഇപ്പോഴും ആളുകൾ ബുദ്ധിമുട്ടാവുക. പക്ഷേ നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത് വെച്ചിട്ടാണെങ്കിൽ ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും നിലവിൽ കഴിഞ്ഞു പോയ ഭരണസമിതി ആണ് നമ്മുടെ 8 പഞ്ചായത്തുകളിലേക്കുള്ള ഈ ജലജീവൻ പദ്ധതിയുടെ ടാങ്ക് നിർമ്മിക്കാനുള്ള സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഇതുവരെ ആയിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത് ഈ റോഡ് ഇങ്ങനെ കുഴിയാക്കിയതെന്ന് നമുക്കറിയേണ്ടത്.
News bureau, Mukkam.